TCL എന്ന് പറയുന്ന ബ്രാൻഡിന്റെ പുതിയൊരു TV ആണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുത്താനായിട്ട് പോകുന്നത്. TCLന്റെ C6K QD mini LED TV ആണ്. അതും 75 ഇഞ്ചിന്റെ TV ആണ് നിങ്ങൾ ഇന്ന് പരിചയപ്പെടുന്നത്. അപ്പോൾ ഒരു വലിയ സൈസ് TV ആണ്. 75 ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു മിനി തിയേറ്റർ വീട്ടിൽ സെറ്റപ്പ് ചെയ്യുന്നതിന്റെയൊക്കെ ഒരു സൈസ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അത്രയും വലിപ്പമുള്ള TV ആണ്. അതുപോലെ TCL എന്ന് പറയുന്ന ബ്രാൻഡിന് ഇപ്പോൾ ഒരു പ്രത്യേകത കൂടിയുണ്ട്. വേൾഡ് വൈഡ് ആയിട്ട് ഒളിമ്പിക്സിന്റെ പാർട്ട്ണർ കൂടിയാണ് ഇപ്പോൾ TCL. അപ്പോൾ ഇത് 75 ഇഞ്ചിന്റെ TCL TV നേരത്തെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നുണ്ട്. പക്ഷേ ആ ടിവികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത് QD mini LED ആണ്. അതായത് ഇതിനകത്ത് പിക്സലുകളുടെ സൈസ് എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അതുകൊണ്ട് തന്നെ പിക്സലേഷൻ എന്ന് പറയുന്നത് വളരെ കാണാൻ പോലും പറ്റാത്ത അത്രയും ക്വാളിറ്റി തരുന്ന തരത്തിലുള്ള ഒരു TV ആണ്. ഹൈ ക്വാളിറ്റി TV എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുന്നതിന് മുമ്പ് ഇതിന്റെ പ്രധാനപ്പെട്ട ഫീച്ചറുകൾ എന്തൊക്കെയാണെന്ന് ഇവിടെ പറയുന്നുണ്ട്. QD mini LED TV ആണിത്. QLED ടെക്നോളജിയിലാണ്. ഹൈ HDR brightness mode ഈ ഒരു ടിവിയിലുണ്ട്. അതുപോലെ HVA പാനലാണ് യൂസ് ചെയ്യുന്നത്. 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് ആണ്. സാധാരണ സ്മാർട്ട് ഫോണിലൊക്കെ മാക്സിമം 120 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് കേട്ടിട്ടുണ്ട്. ചില റയർ ഫോണുകൾക്ക് മാത്രമാണ് 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നത്. ടിവിയിൽ സാധാരണ 60 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് ഒക്കെയാണ് കൂടുതലും കാണുന്നത്. ഇവിടെ 144 ഹെഡ്സിന്റെ റിഫ്രഷ് റേറ്റ് എന്ന് പറയുന്നത് ഭയങ്കരമാണെന്ന് പറയേണ്ടി വരും. അപ്പോൾ ഗെയിമിങ്ങിനൊക്കെ നല്ല സ്മൂത്തായിട്ട് ഗെയിമിംഗ് വിഷ്വലുകളൊക്കെ നമ്മൾ ഗെയിമിംഗ് കൺസോളുകൾ കണക്ട് ചെയ്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ സ്മൂത്തായിട്ട് ഈ ഒരു ടിവിയിൽ വർക്ക് ചെയ്യും. അതുപോലെ തന്നെ ഈ ഒരു ടിവിയിൽ AI PQ Pro എന്ന് പറയുന്ന പ്രോസറാണ് കൊടുത്തിരിക്കുന്നത്. 2.1 സൗണ്ട് സിസ്റ്റം, അതും ഓങ്കിയുടെ സൗണ്ട് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഗെയിം മാസ്റ്റർ മോഡുണ്ട്. മൾട്ടിപ്പിൾ ഐ കെയർ മോഡുകൾ ഇതിനകത്തുണ്ട്. ഐമാക്സ് എൻഹാൻസ്ഡ് ആണ് ഈ ഒരു TV. അങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ട്. ആദ്യം നമുക്ക് TV എന്തായാലും അൺബോക്സ് ചെയ്ത് പുറത്തെടുത്ത് സെറ്റപ്പ് ചെയ്യാം. ആദ്യം ദേ ഇതിനകത്ത് ഇതിന്റെ ഒരു ടേബിൾ മൗണ്ടിനുള്ള സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പെഷ്യൽ ബോക്സിനകത്ത് ഇതിന്റെ വോൾ മൗണ്ട് ബ്രാക്കറ്റും അതിന്റെ സപ്പോർട്ട് മാനുവലും എല്ലാം ദേ ഇതിനകത്ത് ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദേ ഈ ഒരു ബോക്സിനകത്ത് പവർ കോഡ്, റിമോട്ട്, ദേ ഈ ഒരു ഐറ്റം എനിക്കൊന്ന് വോൾ മൗണ്ടിനകത്ത് കണ്ട് എന്തോ യൂസ് ചെയ്യുന്ന സാധനമാണെന്ന് തോന്നുന്നു, അറിയില്ല. ടേബിൾ മൗണ്ട് ചെയ്യുന്നതിനുള്ള സ്ക്രൂസ്, റിമോട്ടിൽ ഇടാനായിട്ട് battery, user manual and warranty card information, ഇത്രയും സാധനങ്ങൾ ബോക്സിനകത്ത് തന്നെ ഉണ്ട്. അപ്പോൾ ഇനി ഈ ഒരു TV setup ചെയ്തിട്ട് ബാക്കി കാണാം. യെസ്, അങ്ങനെ ഞങ്ങൾ ഈ ഒരു ടിവിയുടെ സെറ്റപ്പ് എല്ലാം ചെയ്ത് കഴിഞ്ഞു. TV working condition ആയിട്ടുണ്ട്. നമ്മളിവിടെ ഒരു സാമ്പിൾ വീഡിയോ പ്ലേ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ഈ ഒരു ടിവിയുടെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. എടുത്തു പറയേണ്ട ഒരു കാര്യം നോക്കിയേ, ഈ ഒരു വിഷനിനകത്ത് തന്നെ ഈ ബ്ലാക്ക് ഏരിയ കണ്ടില്ലേ? ആ ഒരു ബ്ലാക്ക് ഏരിയ എന്ന് പറയുന്നത് പ്യുവർ ബ്ലാക്ക് ആയിട്ട് കാണുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. ഈ ഒരു വിഷ്വൽ തന്നെയാണ് അതിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം. പ്യുവർ ബ്ലാക്ക്, അതായത് നമ്മൾ TV off ചെയ്ത് വെച്ചിരിക്കുമ്പോൾ എങ്ങനെയാണോ ബ്ലാക്ക് ഏരിയ നമ്മൾ കാണുന്നത് അതേപോലെ ഉള്ള ബ്ലാക്ക് ആണ് ഇതിനകത്ത് കാണുന്നത്. അപ്പോൾ അത്രയും ഷാർപ്നെസ്സും അത്രയും കളർ പഞ്ചിയറായിട്ടും നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. അതിന്റെ കറണ്ട് കൺസംഷനും ഒക്കെ അത്രയും ബ്ലാക്ക് ആയിട്ട് വരുന്നതുകൊണ്ട് തന്നെയും ഇലുമിനേഷൻ അവിടെ കുറവായതുകൊണ്ട് തന്നെയൊക്കെ വരും. എന്ത് തന്നെയായാലും ഇതിന്റെ വിഷ്വൽ ക്വാളിറ്റി എന്ന് പറയുന്നത് അടിപൊളിയാണ്, സൂപ്പറാണ്. അത് ആ തരത്തിലുള്ള കണ്ടന്റ് ഇതിൽ പ്ലേ ചെയ്യണം. ഹൈ ക്വാളിറ്റി വീഡിയോകൾ പ്ലേ ചെയ്യുമ്പോഴാണ്. ഇപ്പോൾ സാധാരണ ടിവിയിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന സീരിയലൊക്കെ ഈ പറഞ്ഞ പോലെ HD content ഒക്കെ ഇട്ടാൽ പോലും അതിൽ നിന്നും 4K ക്വാളിറ്റിയും 8K ക്വാളിറ്റിയൊക്കെ ഇതിനകത്ത് പ്ലേ ചെയ്യുമ്പോഴാണ് അതിന്റെ മാക്സിമം ഔട്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടുന്നതെന്ന് ഓർമ്മിക്കട്ടെ. അതുപോലെ ഈ ഒരു ടിവിയുടെ ഡിസൈനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാലും വളരെ സ്ലിം പ്രൊഫൈലാണ്. കമ്പാരിറ്റീവ്ലി ഈ ഒരു 75 ഇഞ്ച് സൈസുമായിട്ട് നോക്കുമ്പോൾ സ്ലിം പ്രൊഫൈലാണ്. അതുപോലെ ഇതിൻ്റെ ഈ സ്റ്റാൻഡും ഒക്കെ നല്ല സ്റ്റേഡി ആയിട്ടുള്ള സ്റ്റാൻഡാണ്, കുഴപ്പമൊന്നുമില്ല. നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. എസ്പെഷ്യലി ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല ഒരു ബിൽഡ് ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. സാധാരണ നമുക്ക് വരുന്ന വില കുറഞ്ഞ സ്മാർട്ട് ടിവികളുടെ ഒരു ബിൽഡ് അല്ല, കുറച്ചുകൂടി ഒരു ബിൽഡ് ക്വാളിറ്റി മൊത്തത്തിൽ നമുക്ക് ഈ ഒരു ടിവിയുടെ ബാക്കിലും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ സാധാരണ സ്മാർട്ട് ടിവികളുടെയൊക്കെ ബാക്ക് ഒരു രസമില്ലാതാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പലപ്പോഴും ഈ വോളിനോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ ബാക്ക് അത്ര ഒരു ഭംഗി കാണാറില്ല പല സ്മാർട്ട് ടിവിയും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഈ ഒരു ടിവിയുടെ ബാക്ക് കാണാനും അതിമനോഹരമാണ് എന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും നല്ലൊരു വീഡിയോ ക്വാളിറ്റി നമുക്ക് ഈ ഒരു സ്മാർട്ട് ടിവി സമ്മാനിക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 75 ഇഞ്ചിൻ്റെ സ്മാർട്ട് ടിവിയാണിത്. അതുപോലെ ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത് QD mini LED എന്ന് പറയുന്ന ടെക്നോളജിയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഈ പറയുന്ന പിക്സലേഷൻ എന്ന് പറയുന്ന സംഗതിയെ വരില്ല, അത്രയും ക്വാളിറ്റി നമുക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു ടിവി സമ്മാനിക്കും. മാത്രമല്ല ഇതിനകത്ത് 4K UHD കണ്ടന്റുകൾ വരെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. QD mini LED എന്ന് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടായിരിക്കും ഒരു പക്ഷേ പലരും ഈ ഒരു QD mini LED എന്ന് പറയുന്ന ആ ഒരു ടേം കേൾക്കുന്നത്. മിനി LED എന്ന് ഒരു പക്ഷേ നേരത്തെ തന്നെ കേട്ടിട്ടുണ്ട്. മിനി LED ടിവികൾ ഞാൻ തന്നെ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ QD mini LED എന്ന് വെച്ച് കഴിഞ്ഞാൽ actually QLED plus mini LED ആണ് QD mini LED എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. അതായത് QLED ടിവികളുടെ ഗുണവും മിനി LED ടിവികളുടെ ആ ഒരു സവിശേഷതയും കൂടി ഒരുമിച്ച് ചേരുന്നതാണ് ഈ ഒരു QD mini LED എന്ന് പറയുന്ന ടെക്നോളജി എന്ന് പറയേണ്ടി വരും. QD എന്നുള്ളത് ഇവിടെ quantum dot mini LED എന്നാണ്. QLED ടിവികൾ നമുക്കറിയാം, അതിലെ പിക്ചറുകൾ വളരെ റിച്ച് ആയിരിക്കും, അതുപോലെ തന്നെ ബ്രൈറ്റർ ആയിരിക്കും QLED ടിവികളിൽ. അതുപോലെ മിനി LED-യിലേക്ക് വരുമ്പോൾ പിക്ചറുകൾ മികച്ച കോൺട്രാസ്റ്റും അതുപോലെ തന്നെ ബെറ്റർ ആയിട്ടുള്ള ബ്ലാക്കും നമുക്ക് ഔട്ട്പുട്ടിൽ നൽകുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് ടെക്നോളജികളുടെ ഫീച്ചറുകളും ഒരുമിപ്പിക്കുകയാണ് ഇവിടെ QD mini LED വഴി. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു ടിവിയിൽ റിച്ചറും ബ്രൈറ്ററും അതുപോലെ തന്നെ കോൺട്രാസ്റ്റിയും അതുപോലെ ബെറ്റർ ബ്ലാക്കും നൽകുന്ന മികച്ച ചിത്രങ്ങളാണ് അല്ലെങ്കിൽ മികച്ച വീഡിയോകളാണ് ഈ ഒരു ടിവി നൽകുന്നത് എന്ന് ചുരുക്കം. 144 ഹെഡ്സിൻ്റെ റിഫ്രഷ് റേറ്റ് നേറ്റീവ് ഇതിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ആ ഒരു അൺബോക്സിംഗ് സമയത്ത് പറഞ്ഞതുപോലെ സാധാരണ സ്മാർട്ട് ഫോണുകൾ പോലും കൂടുതൽ 95% 120 ഹെഡ്സ് വരെ വന്നിട്ടുള്ളൂ ആദ്യം. ചില റയർ ഫോണുകൾ മാത്രമേ 144 ഹെഡ്സ് വരുന്നുള്ളൂ. അതുപോലെ അത്രയും റിഫ്രഷ് റേറ്റാണ് ഈ ഒരു ടിവിക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടുള്ളൊരു ഗുണമെന്ന് പറയുന്നത് വിഷ്വലുകൾ വളരെ സ്മൂത്ത് ആയിരിക്കും നമുക്ക് ഈ ഒരു ടിവിയിലെന്ന് വേണം പറയാൻ. ഉദാഹരണത്തിന് നമ്മളൊരു ഗെയിമൊക്കെ കളിക്കുമ്പോൾ ഗെയിമിംഗ് കൺസോളൊക്കെ കണക്ട് ചെയ്തുകൊണ്ടുള്ള വിഷ്വലുകളൊന്നും യാതൊരു ജെർക്കുമില്ല, നല്ല രീതിയിൽ സ്മൂത്തായിട്ട് ഗെയിമിംഗ് കൺസോളുകൾ പോലും ഇതിനകത്ത് കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു ടിവിയുടെ മറ്റൊരു പ്രത്യേകത. അതുപോലെ AI PQ Pro എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ടിവിക്ക് കരുത്ത് പകരുന്നത്. അതുപോലെ മികച്ച വീഡിയോ ക്വാളിറ്റിക്ക് വേണ്ടി ഡോൾബി വിഷൻ IQ, അതുപോലെ തന്നെ HDR10+ ഒക്കെ സപ്പോർട്ട് ഈ ഒരു ടിവിയിലുണ്ട്. അപ്പോൾ അത്തരം ഫോർമാറ്റ് വീഡിയോകളെല്ലാം നമുക്ക് യൂട്യൂബിൽ നിന്നൊക്കെ കാണുമ്പോഴും ഒക്കെ നമുക്ക് ഈ ഒരു ടിവിയിൽ സപ്പോർട്ട് ചെയ്യും. മികച്ച സൗണ്ട് ക്വാളിറ്റി, അതിന് വേണ്ടിയിട്ട് മാക്സ് DTS അതുപോലെ DTS X തുടങ്ങിയ ഫീച്ചറുകളും നൽകിയിട്ടുണ്ട്. എടുത്തു പറയേണ്ട ഒരു കാര്യം, സാധാരണ സ്മാർട്ട് ടിവികളിൽ ഒരു രണ്ട് സ്പീക്കറുകൾ മൊത്തത്തിൽ ഒരു 20 വാട്ടിൻ്റെ സ്പീക്കറാണ് വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, രണ്ട് 10 വാട്ടിൻ്റെ വീതം സ്പീക്കർ 20 what out തരും. മാത്രമല്ല അത് കൂടാതെ ഒരു 20 വാട്ടിൻ്റെ ഒരു സബ് വൂഫർ കൂടി ഇതിനകത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ മൊത്തത്തിൽ 40 വാട്ടിൻ്റെ ഒരു സൗണ്ട് ഔട്ടാണ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ടിവി സമ്മാനിക്കുന്നത്. നല്ല സൗണ്ട് ക്വാളിറ്റി അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒരു എക്സ്റ്റേണൽ സൗണ്ട് ബാർ അതുകൊണ്ട് തന്നെയും ഈ ഒരു സ്മാർട്ട് ടിവിയോടൊപ്പം കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാതെ തന്നെ മികച്ച സൗണ്ട് ക്വാളിറ്റി ഈ ഒരു സ്മാർട്ട് ടിവി സമ്മാനിക്കും. അതുപോലെ തന്നെ മികച്ച സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ട്, അതുപോലെ DTS virtual എക്സിന്റെ ഒക്കെ സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ടിവിയിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു ടിവി എന്ന് പറയുന്നത് ഒരു ഗൂഗിൾ ടിവി ആണ്. അല്ലാതെ TCLൻ്റേതായിട്ടുള്ള യൂസർ ഇന്റർഫേസോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഒരു പ്യുവർ ഗൂഗിൾ ടിവി ആണ് ഈ ഒരു ടിവി. നമ്മൾ ടിവിയുടെ അബൌട്ട് സെക്ഷനിലേക്ക് വരുമ്പോൾ കാണാം, ഇതിനകത്ത് നിലവിൽ ആൻഡ്രോയിഡിന്റെ ലേറ്റസ്റ്റ് TV OS വെർഷനായിട്ടുള്ള ആൻഡ്രോയിഡ് 12-ലാണ് ഈ ഒരു ടിവി പ്രവർത്തിക്കുന്നത്. നമ്മൾ ഹോം സ്ക്രീനിലേക്ക് വരുമ്പോൾ ആ ഒരു ലേറ്റസ്റ്റ് TV OSന്റെ ഇന്റർഫേസ് അതുപോലെ തന്നെ കാണാം. നിരവധി മൂവി സജഷൻസ് ഒക്കെ നമുക്ക് ദേ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുപോലെ ലഭിക്കും. അതുപോലെ ഇവിടെ നിരവധി OTT ആപ്ലിക്കേഷൻസിന്റെ ഒരു സജഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സും യൂട്യൂബാണ് പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്നത്. Jio Star, Sony Liv, Prime Video, ZEE5 ഇതെല്ലാം നമുക്ക് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. അതുപോലെ TCL channel എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രീ ആയിട്ടുള്ള ചില ചാനലുകൾ, ഇപ്പോൾ ന്യൂസ് ചാനലുകളും ഒക്കെ നമുക്ക് ഈ ഒരു TCL channel കയറി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. ഇപ്പോൾ പല പല കാറ്റഗറിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈവ്, മൂവീസ്, പ്രിവ്യൂ, ന്യൂസ് ഇങ്ങനെ നിരവധി ചാനലുകൾ നമുക്ക് യൂട്യൂബ് അല്ലാതെ ഒരു TCL channel വഴി നമുക്കിതുപോലെ ഫ്രീ ആയിട്ട് കണ്ടന്റുകൾ കാണാൻ സാധിക്കും എന്നുള്ളതും പ്രത്യേകതയാണ്. ഇനി ഇതിന്റെ ബാക്കിലെ പോർട്ടുകളെ പറ്റി പറയുകയാണെങ്കിൽ ബാക്കിൽ നമുക്ക് 2 USB port, അതുപോലെ തന്നെ ഒരു ഈതർനെറ്റ് പോർട്ട്, 4 HDMI port. അതിനകത്ത് ദേ ഈ കാണുന്ന HDMI പോർട്ടിലേക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അവിടെ എഴുതിയിരിക്കുന്ന കാണാം 144 ഹെഡ്സിന്റെ ഇൻപുട്ട് അവിടെ കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഗെയിം കൺസോളുകൾ കൊടുക്കേണ്ടത് ഈ ഒരു പോർട്ടിലാണ്. അപ്പോൾ നമ്മൾ ഗെയിമൊക്കെ കളിക്കുമ്പോൾ, ഗെയിമിംഗ് കൺസോൾ ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിക്കുമ്പോൾ 144 ഹെഡ്സ് റിഫ്രഷ് റേറ്റിൽ നമുക്ക് ഈ ഒരു ടിവിയിലൂടെ ആ ഒരു ഗെയിം പ്ലേ നമുക്ക് ആസ്വദിക്കാം എന്നുള്ളതാണ്. അതായത് വളരെ സ്മൂത്തായിട്ടുള്ള, ഈവൻ നിങ്ങളൊരു സ്മാർട്ട് ഫോണിലൊക്കെ കളിക്കുന്നതിന്റെയും അപ്പുറത്തുള്ള, അല്ലെങ്കിൽ നിങ്ങൾ PS5 ഒക്കെ കളിക്കുമ്പോൾ തന്നെ കിട്ടുന്നതിന്റെയൊക്കെ അപ്പുറത്തുള്ള ഒരു മികച്ച റിഫ്രഷ് റേറ്റ് ഈ ഒരു ഗെയിമിങ്ങിൽ നമുക്ക് ഈ ഒരു ടിവിയിലൂടെ ആസ്വദിക്കാൻ സാധിക്കും. സാധാരണ നമുക്കിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് വന്നിട്ടുള്ള മിക്ക ടിവികളും ഒരു 60 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് ഒക്കെയാണ് സാധാരണ വരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ 144 ഹെഡ്സ് റിഫ്രഷ് റേറ്റ് എന്നുള്ളത് ഈ ഒരു ടിവിയെ ഒരു മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് എന്നതിന് ഉപരിയായിട്ട് ഒരു ഗെയിമിങ്ങിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു ടിവി ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ഇതിനെ ഉയർത്തുകയാണ്. അപ്പോൾ ഈ ഒരു 4 HDMI port, അത് കൂടാതെ ഇതിനോടൊപ്പം ഒരു ഒപ്റ്റിക്കൽ ഓഡിയോ പോർട്ട് കൂടി ഈ ഒരു ടിവിയുടെ ബാക്കിൽ തന്നെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കാസ്റ്റിങ്ങിനെ പറ്റി പറഞ്ഞാൽ നമ്മളുടെ ആൻഡ്രോയിഡ് TV ആണെങ്കിൽ ഗൂഗിൾ ക്രോം കാസ്റ്റ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു ടിവിയിലേക്ക് നമ്മളുടെ ആൻഡ്രോയിഡ് ടിവിയിലെ കണ്ടന്റുകൾ കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ഐഫോൺ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ആപ്പിൾ എയർപ്ലേ ഉപയോഗിച്ചുകൊണ്ടും നമുക്ക് ഐഫോണിലെ കണ്ടന്റുകൾ ഈ ഒരു ടിവിയിലേക്ക് കാസ്റ്റ് ചെയ്ത് കാണാൻ സാധിക്കും. ഇതാണ് ഈ ഒരു ടിവിയോടൊപ്പം വരുന്ന ഒരു റിമോട്ട്. സാധാരണ ടിവിയോടൊപ്പം വരുന്ന റിമോട്ടുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു അല്പം വലിയ റിമോട്ടാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഒരു ഗുണമുണ്ട്, ഇതിനകത്ത് ന്യൂമറിക്കൽ കീസ് കൂടി നൽകിയിട്ടുണ്ട്. അതുകൊണ്ടുള്ള ഗുണം, നമുക്ക് സാധാരണ നമ്മൾ ഈ ഡിഷ് ആൻറ്റിനയുടെയോ അല്ലെങ്കിൽ കേബിൾ ടിവിയുടെയൊക്കെ റിമോട്ട്, രണ്ട് റിമോട്ടുകൾ നമ്മൾ ഉപയോഗിക്കേണ്ടി വരും. പക്ഷേ ഇവിടെ ഈ ഒരു ഒറ്റ റിമോട്ട് കൊണ്ട് തന്നെ കാര്യങ്ങളെല്ലാം നടക്കും എന്നുള്ളതാണ് ഈ ഒരു വലിയ റിമോട്ടിന്റെ പ്രത്യേകത. മാത്രമല്ല ഈ ഒരു ടിവിക്കകത്ത് നമുക്ക് ഗൂഗിൾ അസിസ്റ്റന്റിന്റെ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഇവിടെ കീബോർഡിൽ ഇതുപോലെ ഗൂഗിൾ അസിസ്റ്റന്റിന്റെ ഒരു ബട്ടൺ ഉണ്ട്. അത് ലോങ് പ്രസ് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്ന വോയിസ് കമാൻഡുകൾ അനുസരിച്ചും ഈ ഒരു ടിവി പ്രവർത്തിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്യണമെങ്കിൽ ഓപ്പൺ യൂട്യൂബ് എന്ന് ഇത് എന്നിതുപോലെ പറഞ്ഞാൽ മതി. കണ്ടില്ലേ, ഇവിടെ യൂട്യൂബ് ഓപ്പൺ ആയി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗൂഗിൾ അസിസ്റ്റന്റ് വഴിയും ഈ ഒരു ടിവിയെ കൺട്രോൾ ചെയ്യാം. ഈ ഒരു ടിവിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അഫോർഡബിൾ പ്രീമിയം ടിവി എന്നുള്ളതാണ്. അതായത് നമുക്കറിയാം, സാധാരണ പ്രീമിയം ടിവി, അതായത് ഫ്ലാഗ്ഷിപ്പ് ലെവൽ ടിവികൾ എന്ന് പറയുമ്പോൾ നല്ല പ്രൈസിംഗ് ആണ്. ഇത് പ്രീമിയം ടിവിയാണ്. അതായത് ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ടിവിയുടെ എല്ലാ ഫീച്ചറുകളുമുണ്ട്. എന്നാൽ നമുക്ക് അഫോർഡബിളുമാണ്, ഒരു പരിധി വരെ നമുക്ക് അഫോർഡബിളുമാണ് എന്നുള്ളതാണ് ഈ ഒരു ടിവിയുടെ പ്രത്യേകത. വ്യത്യസ്ത സൈസുകളിൽ നമുക്ക് ഈ ഒരു സ്മാർട്ട് ടിവി വാങ്ങാൻ സാധിക്കും. അതായത് 55 ഇഞ്ച്, 65, 75 സൈസുകളാണ് ഈ ഒരു ടിവി അവൈലബിൾ ആകുന്നത്. നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുന്നത് 75 ഇഞ്ചിന്റെ സൈസിലുള്ള ടിവിയാണ്. ഇത് തന്നെ ഒരു ഹോം തിയേറ്ററിന് വേണമെങ്കിൽ ഉപയോഗിക്കുന്ന സൈസാണ് ഈ ഒരു 75 ഇഞ്ച് പോലും. അപ്പോൾ ഈ ഒരു ടിവി ഈ പറഞ്ഞതുപോലെ ഒരു എന്താ പറയുക, ഒരു ബജറ്റ് ഫ്രണ്ട്ലി ടിവി ഒന്നുമല്ല. ഇതിന്റെ പ്രൈസിങ് ഡിമാൻഡ് ചെയ്യുന്നത് പോലെ തന്നെ ഒരു ഫ്ലാഗ്ഷിപ്പ് ലെവൽ ടിവിയാണ്. അപ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള, അല്ലെങ്കിൽ ഈ പറഞ്ഞ QD mini LED ആ ഒരു ടെക്നോളജിയിലൊക്കെ വരുന്ന ഒരു ടിവിക്ക് മറ്റ് ബ്രാൻഡുകളുടെ, മറ്റ് ഫേമസ് ബ്രാൻഡുകളുടെയൊക്കെ വില നിങ്ങളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. ഇതിന്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വിലയാണ് സാധാരണ മറ്റ് ബ്രാൻഡുകളിൽ. അവിടെ TCL ഈ ഒരു പ്രൈസിങ്ങിൽ വേറിട്ട് നിൽക്കുന്നു എന്ന് വേണം പറയാൻ. അപ്പോൾ ഈ ഒരു ടിവി വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങുന്നുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രൊഡക്റ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.